ഞാൻ അദ്രിയുടെ അച്ഛമ്മയാണ്. ഇന്ന് ഞാൻ ഒരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോണ, ഒരു നാല് മണി പലഹാരം അട. നമ്മുടെ എല്ലാവരും ഇത് പുഴുങ്ങി ഒക്കെ എടുക്കണത് അറിയാം, അത് ചുട്ടെടുക്കണത് ആരും അങ്ങനെ ശ്രമിക്കാറില്ല. എന്ന് വെച്ചാൽ ഇത്തിരി നമുക്ക് ഇല കീറി നട എടുക്കാനും ഇതൊക്കെ ആയിട്ട് നടക്കണം. അപ്പം അതിലേക്ക് വേണ്ട സാധനങ്ങൾ, ഒരു മുറി നാളികേരം ചിരകിയെടുത്തു. ഇതേപോലത്തെ ഒരു രണ്ട് കഷ്ണം ശർക്കര ഞാൻ പൊടിച്ച് എടുക്കണില്ല, അതും ഒരു നുള്ള് ജീരകവും ഒരു മൂന്ന് നാല് ഏലക്കായും കൂടി പൊടിച്ച് ഇട്ടതാണ് ഈ കൂട്ട്. ഇത് നമുക്ക് അടയുടെ ഉള്ളിൽ വെക്കാനുള്ളതാണ്. ഇത് നമുക്ക് മാവ് കുഴയ്ക്കാം. വെള്ളം ശരിക്കും തിളപ്പിച്ച് നല്ല നൈസ് പൊടിയാണ് ഇതിന് എടുക്കേണ്ടത് അടയ്ക്ക്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പ് കൂട്ടി ഇതാക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ച് പാകാക്കി എടുക്കാം. എന്നും കറികൾ തന്നെയല്ലേ ചെയ്യാറ്. ഇന്ന് നമുക്ക് പലഹാരം നാല് മണി പലഹാരമായിട്ട് ഇതേപോലെ കുഴച്ചെടുത്തു. ഇനി ഇത് നമുക്ക് ഇലയിലേക്ക് പരത്താം. ഇല അത്യാവശ്യം മൂത്ത ഇല എടുക്കണം. പാളയംകുടൻ വാഴയുടെ ഇലയാണ് എടുത്തേക്കണത്. അപ്പം അത് വേറെ ഇലകളൊന്നും അധികം ഇതിലേക്ക് ഉപയോഗിക്കില്ല നമ്മൾ. പാളയംകുടൻ വാഴയുടെ ഇല അത് നല്ലൊരു മണവും ഇതൊക്കെ കിട്ടും ആ ഇലയുടെ. അങ്ങനെ നമുക്ക് പരത്താം. കയ്യിൽ ഒട്ടുമൊക്കെ ചെയ്യും. ഇത് വാങ്ങിച്ച പൊടിയാണ്. അപ്പോൾ ഇത്തിരി ഒട്ടലൊക്കെ വരുമ്പോൾ നമ്മൾ കൈ വിരൽ ഇങ്ങനെ ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ചു കൊടുക്കുക. പരത്തി. ഓണത്തിന് പൂവട ഉണ്ടാക്കി. അപ്പം പൂവടയ്ക്ക് മധുരമൊന്നും വെക്കില്ലല്ലോ, ഉപ്പും ഇതൊന്നും ചേർക്കില്ല പൂവട. വെറുതെ മാവ് കുഴച്ച് ഇതാക്കി അല്പം നാളികേരം ഉള്ളിൽ വെച്ച് അങ്ങനെ ഇതാക്കുള്ളൂ നമ്മൾ. അത് കഴിക്കാൻ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യക്കുറവുണ്ടാവും. അപ്പോൾ ഇവിടെ മോൻ സാമ്പാർ കൂട്ടിയിട്ടാണ് കഴിച്ചതെന്ന്. ഓണത്തിനൊക്കെ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ സാമ്പാർ കൂട്ടി കഴിച്ചു. പൊടിയെടുത്തത് അല്പം അധികമായി. ഇപ്പോൾ കുറേ നാളായിട്ട് ചെയ്യാറില്ല. മോൻ കുറേ ദിവസമായി പറയണം അമ്മ അട ചൂട് അട ചൂട് എന്ന്. അവന് ഏറ്റവും ഇഷ്ടമാണ് ഇങ്ങനത്തെ നാടൻ പലഹാരങ്ങളൊക്കെ. വെച്ചാൽ അത് ഇങ്ങനത്തെയൊക്കെയാണ് അവർ കഴിച്ച് ശീലിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഈ വലുതായ പിന്നെയാണ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കണത്. അത് വീട്ടിൽ നെല്ലും ഇത് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ചരിക്കൊന്നും ഉണക്കലരി നമ്മുടെ നെല്ല് കുത്തിച്ച് അപ്പം ഇതിനൊന്നൊരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ സ്കൂളിൽ വിട്ട് വന്നാൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കി വെക്കും.
അങ്ങനെ ഉള്ളിൽ വെച്ച് നമുക്ക് മടക്കാം. വറകലാണിത്, പണ്ട് മുതലേ ഉള്ളതാണ് എനിക്ക്. ഈ വറകലത്തിലിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ദോശക്കല്ലിൽ ചപ്പാത്തി കല്ലിലൊക്കെ ചുട്ടെടുക്കണവരുണ്ട്, പക്ഷെ അതിനേലും ടേസ്റ്റാണ് നമ്മുടെ മൺകലത്തിൽ. ഇത് വറകലം പണ്ട് വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അതിപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. വെച്ചാൽ ഓണത്തിന് പൂവട ചൂടാൻ വേണ്ടിയിട്ട് സൂ പൊട്ടിക്കാണ്ടും പൊട്ടാണ്ടൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കണതാണ്. അപ്പം അത് ഇട്ട് കിടന്നത് വേവട്ടെ. റെഡിയായി. ഇത് ഇതേപോലെ വേവിച്ച് അത്ര അധികം കരിയാൻ നിൽക്കരുത്. ഇതേപോലെ ഇതാവുമ്പോൾ നമുക്ക് എടുക്കാം കലത്തിൽ നിന്ന്. ഇതേപോലെ ഇതാണ് എൻ്റെ വേവ്. അപ്പോൾ നമുക്കത് കൈയൊക്കെ പൊള്ളിക്കാണ്ട് മറച്ച് വെക്കാനും ഇതൊക്കെ നോക്കുക. സൂപ്പറാണ്. നല്ല ഇലയൊക്കെ വാടുമ്പോഴുള്ള മണം നമുക്ക് അത് മൺകലത്തിൽ വറകലാണ് അത് ഇട്ടാ അത് വറകലത്തിലിട്ട് ചുട്ട് എടുക്കുമ്പോൾ ആ ഇല വാടണതിൻ്റെ മണവും ഇതൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റും നല്ല മണവും ഇതൊക്കെ കിട്ടും. ഇലയട ചുട്ടത് വറകലത്തിലിട്ട് ചുട്ട് വിറകടുപ്പിൽ വറകലത്തിലിട്ട് ചുട്ടെടുത്ത ഇലയട റെഡിയായി. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ആ ഇലയൊക്കെ വാടിയതും. അപ്പം ഞാനിത് കഴിക്കാനായിട്ട് കൊതിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത്തിരി അല്പം കഴിച്ച് കാണിച്ചു തരാം. നല്ലോണോ എനിക്ക് നല്ല ഞാൻ കുറേ നാളായി ഇത് നോക്കിയിട്ട്. എന്നുവെച്ചാൽ ഇലയൊക്കെ എടുത്തിട്ട് വരേണ്ട മടി കൊണ്ടും പിന്നെ വിറകടുപ്പ് ഇപ്പം കത്തിയില്ല. ഓണത്തിന് കത്തിച്ചതാണ്. ഓണത്തിന് പൂവാടി ഇതൊക്കെ വിറകടുപ്പിൽ തന്നെയാണ് ചുട്ടത് ഞാൻ. പിന്നൊക്കെ ഗ്യാസിലാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക, എല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് അറിയിക്കുക എങ്ങനെയുണ്ട്, സൂപ്പർ ഉണ്ട് ആയോ എന്താന്നുള്ളത് പറയുക.